വരൂ സുഹൃത്തുക്കളെ, വരൂ. ഇന്നത്തെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എൻ്റെ കണ്ണ് കണ്ട ഞാൻ ഇതുകൊണ്ടാണ് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് വരുന്നത്. എൻ്റെ കണ്ണിൽ കാണുന്നവർക്ക് മനസ്സിലാവും, കണ്ടില്ലേ, ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ലൈവിൽ വരാതിരുന്നത് സുഹൃത്തുക്കളെ, ലൈവിൽ വരാതിരുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? കണ്ണിൽ മരുന്നൊക്കെ ഒഴിച്ചതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കുറച്ച് നേരം. അതുകൊണ്ട് എനിക്ക് ഇരിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ഓടി വരൂ, നമുക്ക് കുറച്ച് നേരം നുണ പറയാം. അക്കൂ ഫ്ലിക്സ് ഹായ്. രണ്ട് ദിവസമായി ഇൻസ്റ്റാ ലൈവ് വന്നിട്ട്. ഇന്ന് ലൈവ് ആയിരുന്നടാ. എടാ നിന്റെ ആള് വന്നടേ,
അഖില.
അഖിലേ. ചേച്ചി ചേട്ടൻ എവിടെയായിരുന്നു?
ആ മക്കളെ മക്കളെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിലാണ്.
ഇവിടെ ഉണ്ടടാ, വയ്യായിരുന്നു.
ഞാൻ പറയടാ,
എപ്പോഴെങ്കിലും പറയാം. എനിക്ക് കണ്ണു വയ്യാത്തോണ്ടാണ് ഞാൻ ലൈവ് ഇടാത്ത.
ഇപ്പൊ എന്റെ കോലം കണ്ട എന്തരാണ്, അതുകൊണ്ടാണ്. ഇത് കണ്ട തല.
പോയി കിടന്നുറങ്ങിക്കോ. ഹോ, എനിക്ക് കണ്ണു വയ്യാത്തോണ്ടാണ് ഞാൻ ലൈവ് ഇടാതിരുന്നത് കേട്ടാ. അതാ കണ്ടില്ലേ, ഈ കണ്ണും വെച്ചുകൊണ്ട് ഞാൻ എങ്ങനെ ലൈവ് ഇടുമെന്ന് പറയൂ സുഹൃത്തുക്കളെ, പറയൂ. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഓടി വരുമോ എന്നാരും ഇല്ലേ? എന്ത് എല്ലാവരും എവിടെ പോയി? ഓ, ഞാൻ ഇൻസ്റ്റാ മെസ്സേജ് അയക്കാൻ നോക്കിയപ്പോൾ അയക്കാൻ പറ്റുന്നില്ലായിരുന്നു ചേട്ടാ. അതെന്ത് പറ്റിയടാ? അത് തിരിച്ച് ഫോളോ ഫോളോ ചെയ്തില്ലേടേ തിരിച്ചവനെ?
ഓ ഇല്ല,
പിന്നെ എന്നാ പറ്റി അറിയത്തില്ല. രണ്ടുപേരുണ്ടും ഉണ്ടായിരുന്നു കാണല്ലേ. ലൈക്ക് ചെയ്ത് കയറി വരൂ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ഒരു എനിക്ക് കണ്ണ് സുഖമില്ലാത്തത് കൊണ്ട് കണ്ടില്ലേ, കണ്ണ് വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ലൈവ് ഇടാതിരുന്നല്ലേ. ഞാൻ ലൈവ് ഇടയ്ക്ക് വരുന്നതാണെന്നറിയാലോ, രാവിലെ രാവിലെ അല്ല രാത്രി. ആരും ഇല്ലേടേ? എല്ലാരും പോയോ? എല്ലാവരും പോയോ? നമ്മളെ പഴയ പിള്ളേരെയൊന്നും കാണാനില്ല. കുറച്ച് എന്നെ കാണാത്തോണ്ട് വിഷമിച്ച് പോയി കാണും. കാരണമെന്ന് വെച്ച് തിരിച്ച് ഫോളോ ആക്കാത്തോണ്ട് ആണോ എന്നറിയില്ല ചേച്ചി. തിരിച്ച് നീ ഫോളോ ചെയ്തെന്നാണടാ പറയണ. നിന്നെ തിരിച്ച് ഫോളോ ചെയ്തടാ.
നില്ലടാ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
നിന്നെ ഫോളോ ചെയ്തെന്നാണ് പറയണ, എനിക്കറിയത്തില്ല.
മക്കളെ നിന്റെ I D പറ.
എടാ നിന്റെ I D ഒന്നും കൂടെ പറയാം.
ആ ഈ A K X X I അതല്ലേ?
അക്കി ഫ്ലിക്സ് എന്ന് എങ്ങാണ്ടാണ്.
അഖിൽ കണ്ണൻ.
അക്കി അഖിൽ അക്കി
അഖിൽ
അഖിൽ അക്കി.
അഖിലൊക്കെ
ഉം നാല് പേരുണ്ട്. താഴോട്ടിറങ്ങി വരൂ. എന്താ മിണ്ടാത്തേ? നാണമാണോ? നാണമാണോ?
അഖിൽ അക്കിയ
ഉം അഖിലിട്ട് അടിവര ഇങ്ങട് അടിവര അക്കി.
സ്പെല്ലിംഗ് പറ.
എടാ, ഒരു അഖിൽ സുനിൽകുമാർ ആണാടാ? ഡി പി എന്തരാണെന്ന് പറയാവോ? ഓ, അത് തന്നെ. ആ, അപ്പൊ ഓക്കെ, കിട്ടി. ഓക്കേ, അങ്ങോട്ട് മെസ്സേജ് ഇട്ടേക്കും. ഹായ് ഇട്ടിട്ടുണ്ട്. ചേച്ചി ചേട്ടാ, പ്രോബ്ലംസ് ഒക്കെ സോൾവ് ആയ? ആ, സോൾവ് സോൾവ്ഡ് സോൾവ്ഡ് ആയി വരുന്നു. പത്ത് പതിനൊന്ന് പേരുണ്ട്. എന്തുവാടേ നിങ്ങളാരും മിണ്ടാതിരിക്കുന്നേ? നമുക്ക് ചോദ്യോത്തരം തുടങ്ങാടാ. എന്നാ പിന്നെ ഇന്നത്തെ ചോദ്യോത്തരം തുടങ്ങിയാലോ? ഹലോ ഗൈസ്, ഓടിവാ ഓടിവാ.
നീ ഫുള്ള് ജിമ്മിൻ്റെതാണല്ലേ ഇത്?
ആ, നീ ജിമ്മനാണോടാ അഖിലേ? ജിം അക്കി ജിമ്മനാണോടാ? ജിം കുട്ടനാണല്ലേ?
എടാ, ഒരുപാട് അഖിലുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ വിചാരിച്ച ആ അഖിലായിരിക്കും. അപ്പൊ ആ അഖിൽ അഖിലില്ല, ഈ അഖിൽ.
ആ അഖിലല്ല, ഈ അഖിൽ, ഈ അഖിലല്ല. നമ്മൾ ലൈവ് കഴിഞ്ഞിട്ട് ചേട്ടായി മെസ്സേജ് ഇട്ട്. എട്ട് പേര് ചുമ്മാ എൻ്റെ മുഖം കണ്ട്. ഷേ, അങ്ങനെയൊന്നുമല്ല ചേച്ചി, ജിമ്മിൽ പോകാറുണ്ട്. ഓ പാവം, ഞാൻ എനിക്ക് ജടയൊന്നുമില്ല ജിമ്മനായതുകൊണ്ട്. കൊച്ചു നല്ല സിമ്പിളം കൊച്ചാ, അതുകൊണ്ടാ വലിയ ജാടയും ക്ഷമയൊന്നും ഇല്ലാത്ത. ഓ ദിൽ, നിങ്ങളാരും മിണ്ടാതിരുന്നാൽ ഞാനിപ്പോൾ പോവും. കാരണം എനിക്ക് കുറച്ച് നേരം ഇരിക്കാൻ പറ്റും. എൻ്റെ കണ്ണിൽ ചെറിയ പ്രശ്നമുള്ളത് കൊണ്ട്. ദേ കണ്ടില്ലേ കണ്ണ്, ഈ ഇടത് കണ്ണിരിക്കുന്ന കണ്ടോ? വലിയൊരു കച്ചി ഇങ്ങനെ ഉരുണ്ടുരുണ്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കണ്ടോ? അതുകൊണ്ട് നിങ്ങൾ പന്ത്രണ്ട് പേര് വന്നിരുന്നു. ഓരോ ലൈക്കും പുതുതായിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ സ്ഥിരം വരാത്തോണ്ടാണ് ആൾക്കാർ വരാത്തതെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. രണ്ട് ദിവസം ചേട്ടൻ ലൈവ് ഇടാത്ത ഇട്ടാത്തോണ്ട് ഒരു ഗുമ്മില്ലായിരുന്നു. ആ ചേട്ടൻ ഇന്ന് നല്ല ഗുമ്മായിരുന്നു ലൈവ് ഇട്ട്. ഹായ് സജീവ്, ഹായ് ചേച്ചി, സുഖമാണോ എന്ന്. ബസ്സിൽ പോണില്ലേ? ബസ്സിൽ പോണ വീഡിയോ ഞാൻ ഇനി ഇടാം. ഞാൻ ഇനി ബസ്സിൽ പോകുന്നില്ല, ഞാൻ ബസ് നിർത്തി.
എടാ, നമ്മളൊരു പുതിയ ഒരു സംരംഭം.
നമ്മള് ഞാനത് വീഡിയോ ഇടും. നമ്മൾ പുതിയൊരു സംരംഭം തുട എന്താണെന്നൊന്നും ഇപ്പൊ പറയുന്നില്ല, സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. പുതിയൊരു സംരംഭം തുടങ്ങാൻ പോണം. അപ്പൊ നിങ്ങളുടെ എല്ലാവിധ ആശീർവാദവും സപ്പോർട്ടും സഹായവും സ്വീകരിക്കും. അത് എന്ത് ചേച്ചി ഐസടാ എന്താണെന്ന് അറിയത്തില്ലടാ. കുറച്ച് ദിവസമായി തന്നെ കണ്ടാ കണ്ണിന്റെ മുകളിൽ ഒരു ചെറിയ കുരു വന്നിട്ട് അതിപ്പോ വലുതായി വലുതായി അങ്ങനെ കണ്ണിൽ മരുന്നൊക്കെ ഒഴിച്ച് അതുകൊണ്ട് ഒരുപാട് സ്ട്രെസ് ചെയ്തിങ്ങനെ നോക്കിയിരിക്കാൻ പറ്റത്തില്ല കുറെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കുറച്ചു നേരം ഇരിക്കാൻ പറ്റുള്ളൂ. ബസ്സിൽ ഇനി പോകുന്നില്ല, ബസ് നിർത്തി, ബസ് ഫീൽഡ് ഞാൻ നിർത്തി. ആഗ്രഹിച്ച് നേടിയ ജോലിയും ഒരു ഇതുമായിരുന്നു, പക്ഷെ ഇനി പോകുന്നില്ല. അതെന്താ ചേച്ചി നിർത്തിയടേ? വേണ്ട. ചില ആൾക്കാർക്ക് ഞാൻ ജോലി ചെയ്യുന്നതിനോട് താല്പര്യമില്ല, അപ്പൊ പിന്നെ നമ്മൾ ചെയ്യണ്ട, വേണ്ട. ഇപ്പൊ ഒന്നും പറയല്ലേ, എല്ലാം റെഡി ആയിട്ട് മതി ചേച്ചി, ന്യൂ പരിപാടി പറയാ. ഓക്കെ പറ. അത് എത്രയുള്ളടാ, അത് എത്രേ പറയത്തുള്ളൂ, എന്തെങ്കിലും ആവാതെ പറയത്തില്ല. അതുകൊണ്ട് ഒരു നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. അത് ഭാഗ്യപ്പൊട്ടനാണെന്നാ?
ന്യായമായ ആരുടെ പറയുന്നത് അതൊന്നും ശരിയല്ല.
ഭാഗ്യപ്പൊട്ടാണാ ഇതാ ഈ കണ്ണിന്റെ ഇത് വന്നതാ? കൊള്ളാം.
ന്യായമായ ആൾക്കാരും പറയും.
അതുകൊണ്ടാണ് പത്തായിരം രൂപ രണ്ട് ദിവസം കൊണ്ട് തീർന്ന. ഇത് ഭാഗ്യം കൊള്ളോണ്ടാണോ? കയ്യിരുന്ന കാശ് പോയതാണോ സനീഷ് ചേട്ടാ ഭാഗ്യപ്പൊട്ടെന്ന് പറയണ? അതെന്തൊരു പറച്ചില്ല. നാ നാലത് പോലെ വരട്ടെ ചേച്ചി. ഓക്കെ, thank യുടാ, thank you thank you. കട തുടങ്ങാൻ പോവല്ലേ? കടയൊന്നും തുടങ്ങണമെന്നൊന്നുമില്ല. കട തുടങ്ങാനൊക്കെ നമുക്ക് നമ്മുടേതായ ഒരു എന്തൊരു പറയണ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയൊക്കെ വേണ്ടേ? അതൊന്നും നമുക്കിപ്പോൾ തൽക്കാലം ഇല്ല. സനീഷ് ചേട്ടൻ ചിരിക്കുന്നു, പറഞ്ഞിട്ടിരുന്ന് ചിരിക്കണ ചിരി വയ്ക്കാണ്. എന്ത് ചെയ്യാനാണെന്ന് പറ. ആ നമ്മളൊരു ബസ് എടുത്തുക്കിടയെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഡേവിഡ് ചായ അയച്ചായോ? എത്ര ദിവസമായി കണ്ടിട്ട്. നമ്മളെ ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കട്ടോ ഞാൻ. ചോദ്യം ചോദിക്കട്ടെ ഞാനൊരു ചോദ്യം. ബസ് എടുത്താൽ ഞാൻ മാനേജർ. അത് സെറ്റടാ, നീ നമ്മുടെ മാനേജർ. അപ്പൊ ഞാനോടാ? ആ അപ്പൊ ഞാൻ കണ്ടക്ടറാ. അജില അശ്വിൻ ആയ് ചിക്കുവേ, കുറെ നാളായല്ലോ മാഡത്തിനെ കണ്ടിട്ട്. എത്ര എത്ര മാസമായി കൊച്ചുകള്ളി? ബേബി എന്തൊരു പറയണ് വയറ്റിനകത്ത് കിടന്ന്? എത്ര മാസമായിടി? എവിടെയായിരുന്നു ഇത്ര ദിവസം? എനിക്ക് കണ്ണ് വയ്യായിരുന്നു കണ്ടാ. എന്ത് പറ്റി എന്റെ കണ്ണിനെന്ന് ചോദിച്ചോ മനുഷ്യ? അഞ്ചു മാസം. ആഹാ, റെസ്റ്റ് ആണോ? എങ്ങനെ ഛർദിലൊക്കെ ഉണ്ടോ മാഡം? സുഖമായിട്ടിരിക്കുന്നു, നന്നായിട്ടിരിക്കട്ട്. Ajay Ghosh hi hi hello, welcome to Kaakki couples.
അപ്പൊ മക്കളെ,
എല്ലാവർക്കും welcome welcome.
ഈ തുണയ്ക്കാനല്ല നമ്മൾ വീഡിയോ കാണാൻ
എന്തുവാ ഈ ബസ് എവിടെ പോയി ഇടിച്ച്? ഏത് ബസ്സടാ എനിക്കറിയത്തില്ല. നമ്മൾ ബസ്സിൽ പോകുന്നെങ്കിലല്ലേ ബസ്സിന്. ഞാൻ കണ്ടക്ടർ, ഞാനും കണ്ടക്ടറായി, ഒരു കണ്ടക്ടറാണ്. വൊമിറ്റിംഗ് ഇല്ല, ക്ഷീണമുണ്ട് നല്ല. ബി പി നോക്കിക്കൊള്ളണം കേട്ടാ, വെള്ളം നല്ലപോലെ കുടിക്കണം. ഇതൊക്കെയാണ് എനിക്ക് തരാനുള്ള ഓരോ മെസ്സേജ്. ചേച്ചി ഞാൻ പോകുന്നേ, നാളെ ലൈവിൽ വരാമേ.
കൊടൈക്കനാലിലെ ആരും ബീച്ചിലൊന്നും കാണാറുണ്ട്.
ഓക്കെ ചേട്ടാ ചേച്ചി, okay okay okay. Hi Sainu, മനുഷ്യ മൂസാക്കാ, ഞാൻ ഡ്രൈവർ, കൊച്ചു കള്ള. Jaleel Ummalathur hi hello. Like ചെയ്തു. ആരാ കണ്ണടിച്ച് പൊട്ടിച്ചേന്ന്? ഇതാണ്ട് ഈ ഷിബു. ആമി പെങ്ങളെ എന്തോ ചായക്കടയൊക്കെ എങ്ങനെ പോകുന്നു? ചേച്ചി ബസ്സിൽ പോണ വീഡിയോ കണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചാണ് ചേച്ചി. അല്ല അതൊന്നും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ചോദിച്ചെന്നും പറഞ്ഞ്. ഈ Susheelan M B B S ആരുടെ? നമ്മൾ അക്കൗണ്ട് അറിയാം. വിഷ്ണു ഹായ് ഹായ്. ആമി ചേച്ചി ഹായ് ഹലോ. ഷമീർ ആയിഷ ഹായ് ഹലോ. എന്തു അറിയത്തില്ലടേ, കണ്ണിൽ ചെറിയൊരു ഇത് വന്നു. വീരുമുത്തേന്ന് വീരാങ്കാക്കോന്ന് വിളിക്കുന്നുണ്ട്. ഷമീർ ഹായ് ഷമീർ.
നീ ആദ്യം രേണു സുധിന്റെ പറഞ്ഞത് എന്നിട്ടൊന്ന് പറഞ്ഞാൽ മതി.
ഏത് ഷമീർ? മരുന്ന് മേടിച്ചോ? മരുന്ന് മേടിച്ച് കണ്ണിൽ ഒഴിച്ച് രണ്ട് തുള്ളി ഒഴിച്ച് ഇനി കിടക്കുന്നതിന് മുമ്പ് രണ്ട് തുള്ളി കൂടെ ഒഴിക്കണം. പരിക്കുകളാണല്ലോ.
നീ ആദ്യം രേണു സുധീനെ പറ്റി പറഞ്ഞില്ലേ, അത് ആദ്യം കൂടെ ഒന്നുകൂടി പറഞ്ഞു.
ആണടാ പരിക്കുകളാണ്. ഈ ആമി സുഖം തന്നെ, ആമിക്ക് സുഖം തന്നെ. പക്ഷേ ഈ സുശീലൻ എം ബി ബി എസ് ആരാ? ഞാൻ ബ്ലൂ കൊടുത്തിട്ടുള്ള ആരോണ്. ആമി ഇജ്ജ് കഴിച്ചു? കഴിച്ചു. ഞാൻ പുട്ട് പപ്പടം കഴിച്ചു. ഇന്ന് ഞമ്മക്ക് വൈകിട്ട് രാത്രിയിൽ പുട്ട് പപ്പടമായിരുന്നു എൻ്റെ ബീരാങ്കാക്കായേ. ബീരാങ്കാക്ക ഇങ്ങള് കഴിച്ചോ? ഇങ്ങടെ കച്ചവടമൊക്കെ എങ്ങനെ പോണ്? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ലൈക്ക് ചെയ്യുന്നില്ലല്ലോ ആരും. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ജലീൽ ഉമ്മലത്തൂർ ഹായ് നമസ്കാരം. പൊറോട്ടയും ഇറച്ചിയും, നമ്മള് നമ്മള് പുട്ടും പഴവും പപ്പടവും. Like please. അതാണ് എന്താണെന്ന് അറിയത്തില്ല, ലൈക്ക് ചെയ്യുന്നില്ല ആരും. ഒന്നുമില്ലെങ്കിൽ ഒരു കണ്ണു വയ്യാത്തൊരു രോഗി, ഒരു പേഷ്യന്റ് ഇവിടെ വന്നിരുന്ന് സംസാരിക്കല്ലേ, അപ്പൊ അതിനൊരു ലൈക്ക് കൊടുക്കാന്ന് വിചാരിക്കുകയല്ല. സൈനു ഹായ് സൈനു. സൈനു എന്നല്ല നമ്മളെ വീരാങ്കാക്കായാണത്. ചേച്ചി എനിക്കും വന്നിട്ടുണ്ട്, ഞാനത് കീറി കീറിക്കളഞ്ഞു മെഡിക്കൽ കോളേജ്. ഇവിടെ എന്നെ പേടിപ്പിക്കല്ലടാ ദുഷ്ട, പോ മാറി. പമ്പിൽ വരാറില്ലേ? ആ മനസ്സിലായി, നമ്മളെ ഇവിടത്താ തക തട്ടുപാലം പമ്പ്.
മുഖത്ത് തീട്ടം കൊടുക്കാനുണ്ട്, വേണോ?
ആ മനസ്സിലായി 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 മനസ്സിലായി. വിവേകേ ഹായ് ഹലോ ഡവാറി ഡാർലിംഗ് ഡാ, സുഖം സുഖം. ജലീൽ ഇന്ന് ചൈനീസ് ലൈവിൽ പോവണ്ടേ?
ഇത് ആരൊക്കെ ഇട്ടിരിക്കണ?
അലൻ ജോസ് പെരേര.
ഏ
Alan.
Akshit Kumar hi, hello hi hello. Basheer Basheer hi. പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒരു ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. You look so beautiful ചേച്ചി. നീ പോടാ മറി, എൻ്റെ ഈ കണ്ണ് കണ്ടിട്ടാണോടാ നീ ഇങ്ങനെയൊക്കെ പറയണം? ഇത് ചെറിയ പൂ പൂ എന്തൊരു പൂലക്കുരു ഒന്ന് പോ മാറി.
നിനക്ക് ആക്ടിങ് ആൾക്കാരെ വേണമെങ്കിൽ ഞാൻ തരാടാ.
ഇനി അങ്ങനെ വീരു വാ പോവാന്ന്. അതെന്തൊരു പറച്ചിലാണ് ജലീലിക്ക നിങ്ങൾ ചെയ്യണ? എന്റെ വീരാങ്കാക്കായെ നിങ്ങൾക്ക് ഇവിടുന്ന് വിളിച്ചോണ്ട് പോവേണ്ട വല്ല കാര്യമുണ്ടാ? ആ ബീരാങ്കാക്ക അവിടെ ഇരിക്കണേന് നിങ്ങൾക്ക് എന്തരാണ് മനുഷ്യ കുഴപ്പങ്ങള്? ഏ ഞാൻ എന്റെ തിരുവനന്തപുരം ഭാഷ എടുക്കണോ? നിങ്ങൾ കൊള്ളാല്ല ഉമ്മർത്തുക. ഞാൻ ഇവിടെ പുതിയ ആളാണ്. എന്റെ ബീരാങ്കാക്ക ഇവിടെ പുതിയ ആളല്ല. എന്റെ ബീരാങ്കാക്ക പഴയ നമ്മുടെ സ്വന്തം ആളാണ്. കണ്ണിന് എന്ത് പറ്റി? കണ്ണിന് കൺകുരു. നമ്മളിവിടെയൊക്കെ കൺകുരു എന്നാ അങ്ങനെ എന്തെങ്കിലും എന്തൊക്കെയാ പറ, പോളക്കുരു, അതൊക്കെ എന്തൊരു പേരടാ. സ്വന്തം സത്യം. എൻ്റെ അമ്മച്ചി മെഡിക്കൽ കോ അമ്മ മെഡിക്കൽ കോളേജിൽ സിറ്റിയിൽ ജോലി ചെയ്യുകയാ. ആ ഓക്കേടാ. എനിക്ക് നല്ല പേടിയുണ്ട്, കീറേണ്ടി വരുവോടെ? കണ്ണായോണ്ടാണ്. കണ്ണിൽ കുരു വന്നാൽ കേറണം. പോ മറുദുഷ്ട. ചൈനീസ് ലൈവിൽ പോകാനുണ്ട് എനിക്കും. അവിടെ പോയി എന്താ പരിപാടി? ചൈനീസ് അതാര്? ചൈനീസ് ആര്? ചേച്ചി അറിയാമോ?
ഇങ്ങനെയും ഇരുന്ന് ക്യാഷ് ഉണ്ടാക്കേണ്ട ആവശ്യം ആർക്കുമില്ല.
വിജി ശച്ചു പറഞ്ഞാ അറിയായിരിക്കും. ആരാണ് എന്താണെന്ന് പറയൂ. എന്തൊരു ഇവൻ പറയണത്?
അത് അവരവരെ ആവശ്യങ്ങളാണ്.
എനിക്കറിയാൻ വയ്യ. എന്റെ വീരാങ്കാക്ക ഇങ്ങളെയാണ് വിളിക്കണത്. അത് ആരാ നിങ്ങളെ വേറെ ലൈവിൽ പോവാൻ വിളിക്കണത്? വിജീഷ് എനിക്കറിയത്തില്ല ആരാണെന്ന് പറഞ്ഞാൽ ചിലപ്പോ അറിയായിരിക്കും. നാല് പേരായോടെ, ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? കാറ്റുണ്ടോ മഴയുണ്ടോ? ഏട്ടനറിയാം, എനിക്കറിയത്തില്ല ആരാണെന്നൊക്കെ പറ. വിജീഷിനെ അറിയാവോടാ? വിജീഷ് അറിയത്തില്ലെന്ന് ചേട്ടൻ. കണ്ണിൽ കുരു വന്നാൽ അത് ഓപ്പറേഷൻ ചെയ്യണം. എടാ ദുഷ്ട വിവേക്, ഇനി ഇങ്ങനെ കണ്ണിച്ചോരമില്ലാത്ത വർത്താനം ഇരുന്ന് പറയല്ലേടാ ലൈവിൽ വന്നിട്ട്. ഒന്നുമില്ലെങ്കിൽ ഒരു പാവല്ലേടാ ഞാൻ. ഒരാളായോ? ബാക്കിയുള്ളവരെല്ലാം പോയോ? പോയോ അല്ലാണോ? കണ്ണിൽ കുരു വന്നിരിക്കുന്ന ഈ പേഷ്യന്റിന് ആരെങ്കിലും ഒരു സൂപ്പർ ചാറ്റ് ചെയ്യുക. അങ്ങനെയൊന്നുമല്ല, കണ്ണിൽ കുരു വന്നാൽ കീറി കളയണോന്ന് മനസാക്ഷി ഇല്ലാത്തവന്മാരായിരുന്നു പറയണോ? വിജീഷ് പോങ്ങനാട്
എനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടാന്ന് തീർത്തു പറഞ്ഞു. H D T fix C ഒക്കെ ചിരിക്കുന്നു. അത് എന്തൊരു പേരാണ്. പുതിയ ആൾക്കാരെ കൊണ്ടുപോയി ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ജലീൽ ചൈനീസ് ലൈവിലെത്തിയിരുന്നു. ആ പൊക്കോട്ട് പൊക്കോട്ട്. ഒരു ഐഡിയ പറയാം. ചെറിയ ചെറിയ ചൂടിൽ വെള്ളം തിളപ്പിച്ച് കണ്ണിൽ പിടിച്ചാൽ മതി. എന്നിട്ട് ക്രീം തേച്ചാൽ മതി. എന്തൊരു ക്രീം എടാ? ഞാൻ മരുന്നൊഴിക്കുന്നുണ്ടടാ, നോക്കാം നമുക്ക്.
അതൊരറ്റത്തുനിന്ന് അതങ്ങ് പോവും. പക്ഷെ എനിക്ക് ഐലൈനർ വരയ്ക്കുക. ഫുഡ് എന്താ സ്പെഷ്യൽ? ഇന്ന് പുട്ടും ചിക്കൻ കറിയും പപ്പടവും പഴവും. പോ, ചിക്കൻ കറി ഞാൻ കയറ്റി പറഞ്ഞ കാരണം നീ എന്നെ ഇപ്പൊ കൊതിപ്പിക്കും തിരിച്ചു പറഞ്ഞു. ഞാൻ ഡീസന്റ് ആണ് അമ്മി, അതെനിക്കറിയാം. എൻ്റെ വീരൻ കാക്ക നിങ്ങൾ ഡീസന്റാ. ഇൻസ്റ്റഗ്രാമിലുണ്ട് ഞാൻ എന്നും ചേട്ടൻ്റെ ആ മനസ്സിലായി, എനിക്ക് മനസ്സിലായി വിജീഷ് വിജീഷ് ഓക്കെ ഓക്കെ എനിക്ക് മനസ്സിലായി. Saithalavi hi hi hello, welcome to Kaakki couples. ഓടി വരൂ, ഒരു ലൈക്ക് ഒരു സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യൂ പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ. എനിക്ക് മനസ്സിലായി വിജീഷ് അച്ചു. ഓക്കെ, നമ്മളെ ഇൻസ്റ്റാഗ്രാം ലൈവിൽ വന്നത്. ഓക്കെ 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 ഇപ്പോഴല്ലേ മനസ്സിലായത്. എടാ ഇതിലിപ്പോ ഹാൻഡിൽ നെയിം ആയതുകൊണ്ട് നമുക്ക് കുറെ ആൾക്കാരാണ് ആരാണ് എന്താണെന്നൊന്നും പെട്ടെന്ന് മനസ്സിലാവത്തില്ല. മനസ്സിലായ? അതാണ് ഏറ്റവും വലിയ. ഞാൻ റേഷൻ കാർഡിലുണ്ട്.
ആ എത്തി.
അതെന്തൊരു പറച്ചിലാ വീരാൻ കാക്ക നിങ്ങൾ പറയണ.
ആ അവിടെ എത്തിന്നേ. ആ
നിങ്ങൾക്ക് എന്നാ ഒരു സൂ നിങ്ങൾക്ക് റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് റേഷൻ കാർഡ് ഇല്ല, അതുകൊണ്ട് ഒരു സൂപ്പർ ചാറ്റ് ചെയ്യാം.
എടാ അതിലെത്തിന്നേ. ഉം.
അഞ്ച് കിലോ അരി റേഷൻ അരി മേടിക്കട്ടെ ഞാൻ.
ആ അവിടെ അവന്മാരില്ലേ? ആരുമില്ലേ?
എന്താ ഫ്രണ്ട്സിന് കണ്ണിൽ കുരു വന്നിട്ട് അത് ഓപ്പറേഷൻ ചെയ്തു ചെയ്തു മാറ്റി.
ആര് പറയുന്നു? നിനക്ക് ഞാൻ ആ അവനെ വിളിക്കട്ടെ. ഇല്ല, വിളിക്കട്ടെ വിളിക്കട്ടെ.
ഇപ്പോൾ ഏത് ബസ്? എടാ ഇപ്പൊ ബസ്സിൽ പോകുന്നില്ല. നിങ്ങളാരും ഇനി എൻ്റെ അടുത്ത് ബസ്സിൽ പോകുന്നില്ലേ ബസ്സിൽ പോകുന്നില്ലേ എന്ന് ചോദിക്കല്ലേ. എനിക്ക് ചെറിയ വിഷമമുണ്ട്, സങ്കടമുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് നാളെ ഒരു വീഡിയോ ഇടാം. പക്ഷേ ഇനി ഞാൻ ബസ്സിൽ പോകുന്നില്ല എന്നാണ് എൻ്റെ ഒരു തീരുമാനം. എന്ത് പറയുന്നത്, നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? ഞാൻ ആൾക്കാരെ കാല് പിടിക്കുന്നേ കാട്ടി നമുക്ക് ജോലി നിഷേധിക്കുന്നു. അപ്പൊ പിന്നെ നമ്മൾ എന്തിനാണ് ഇവരുടെയൊക്കെ കാല് പിടിക്കുന്നത്? അവർക്ക് സ്വന്തമായിട്ടൊരു ബസ് ഉള്ളത് കൊണ്ടല്ലേ അവരിത്ര ജാടയും പടുതിയും കാണിക്കണം. അപ്പൊ നമ്മൾ അവരുടെ കാല് പിടിക്കാതിരുന്നാ പോരെ? നമുക്ക് വേറെ എന്തെല്ലാം തൊഴിലുകൾ എനിക്കറിയാം, എനിക്ക് ഒരുപാട് തൊഴിലുകൾ അറിയാം. Arya Sudheesh hi hi. Zakariya Sameera hi hello. Zakariya സമീറയുടെ പച്ചയും പോയി, സ്റ്റാ മൂട്ടിലെ സ്റ്റാറും പോയി.
ആ ഏ ഭായി. ആ
സുഖാണോ?
ആ കുഴപ്പമില്ല.
സുഖാണോടാ, നിനക്ക് സുഖാണോടാ? ഫുഡ് കഴിച്ചോ?
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
മലപ്പുറത്ത് മഴയൊക്കെ ഉണ്ടോ? Arya super, thank you.
okay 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 കുഴപ്പമില്ല. ആ നാളെ
Saju Kannan വന്നു, ഹായ് ഹായ്. സജു കണ്ണൻ, ചെറിയ സജു വന്നിട്ടുണ്ട്. കണ്ണൂർ കോഴിക്കോട് റൂട്ടിൽ ബസ്സിൽ ജോലിയുണ്ട്, ഞാൻ വരുന്നില്ല.
ഓ ഓ നാളെ ആ, നാളെ ഞാനാ വരക്കേ.
ചേട്ടൻ ഉറങ്ങിയോ? ചേട്ടൻ എന്താ ഇവിടെ ഫോൺ ചെയ്യുന്നു, ആരോ വിളിക്കുന്നു.
ഓക്കെ.
അങ്ങനെ എന്ത് ചെയ്യാനാന്ന് പറ. അപ്പൊ അതുകൊണ്ട് ജോലി വേണ്ട അങ്ങനെ പറഞ്ഞ് ചൊറിയും. എങ്ങനെയെന്ന് പറഞ്ഞ് ചൊറിയണ്ട, നീ ചൊറിയാതിരിക്കണേന്നുണ്ട്. നിന്റെ ഞാൻ കമന്റ് അല്ലേ വായിക്കില്ല. നീ ചൊറിഞ്ഞാൽ ഞാൻ നിന്നെ എടുത്ത് ദൂരെ കളയത്രേ ഉള്ളൂ.
എടാ നാളേക്ക് നടക്കുള്ളൂ.
ഇപ്പൊ ബസ്സിൽ പോകാറില്ലേ?
ഓ ആ അപ്പൊ അവ വിളിച്ചപ്പോൾ അവിടെ നാളേക്ക് നടക്കുള്ളൂ എന്ന് പറഞ്ഞു.
ഇല്ലടാ, ബസ്സിൽ പോകുന്നില്ല, നിർത്തി. ബസ്സിൽ നമ്മൾ
നാളെ ഇട്ടാ മതിയാ?
പോകുന്നില്ല.
ഏ പേടിക്കണ്ട.
അല്ല, പേടി നീ പേടിക്കണ്ട.
എൻ്റെ ചേട്ടൻ ചേച്ചി ഉണ്ണികൃഷ്ണനിലുള്ളപ്പോൾ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തു.
ആയിട്ട് നാളെ വൈകിട്ട് ആ, എന്റെ കൂടെ കൂടിയിട്ട് നിന്റെ നിന്റെ കൂടെ ഇടാം.
ആഹാ, ആ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഉണ്ണികൃഷ്ണൻ ഇറങ്ങിയിട്ട് ഒന്നര വർഷത്തിൽ കൂടുതലായി.
ഹലോ.
എൻ്റെ കണ്ണു മുമ്പ് കൊണ്ട് കാണിച്ചു തരണേ ആരാണ് ആ ടിക്കറ്റ് എടുക്കാതെ പോയ ആ വ്യക്തി. ഞാൻ അറിയാതെ ടിക്കറ്റ് എടുക്കാതെ പോയിന്നോ? എന്താ പറ അസംബന്ധ പറയണേ. പതിമൂന്ന് പേരുണ്ട്. ഇങ്ങോട്ട് താഴോട്ടിറങ്ങി ഒന്ന് ഓരോ ലൈക്ക്, പുതിയ ആൾക്കാരെ കൊണ്ട് സബ്സ്ക്രൈബ്.
ഡാ, നാളെ പോരെ.
നമ്മുടെ ചേട്ടാ എന്ത് ചേട്ടന് ഫുഡെല്ലാം കൊടുത്തോ? ഇല്ലടാ, ഞാൻ പട്ടിണിക്ക് അങ്ങ് ഇട്ട്.
ഓക്കെ ഓക്കെ, നീ അതൊന്നും പേടിക്കണ്ട.
സിംഹ സിംഹരാജ, ഞാനാണ് ആ വ്യക്തി. ആരാണ് ആ വ്യക്തി?
ഓക്കെ.
എവിടെ നിന്നാണ് ആ വ്യക്തി വന്നിരിക്കുന്നത്?
അടയൊന്നും ചെയ്യണ്ട, നീ അവിടെ എത്തിയിട്ട് നീ പോ.
ഏതാണ് ആ സിംഹരാജ വ്യക്തി?
വേറെ ഒന്നും നോക്കണ്ട.
Welcome.
നാളെ നീ കേറ്റിട്ടല്ല, അവര് പറയുന്ന കണക്ക് അങ്ങോട്ട് കേറ്റിട്ടിരുന്നാൽ മതി.
എന്തായാലും
ആ, നാളെ ഞാൻ ആ, നാളെ വിളിച്ചിട്ട് വരാം.
ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ പുതിയ ആൾക്കാരെ കൊണ്ട്. എൻ്റെ കണ്ണ് കണ്ടാ എനിക്ക് കുറേ നേരം ഇങ്ങനെ നോക്കിയിരിക്കാൻ പറ്റൂല. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് വന്നാൽ ഞാനങ്ങ് നിങ്ങളെ ശല്യം ചെയ്യാൻ പോവാം.
ഓക്കെ ഓക്കേടാ.
എടി മറന്നോ, കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞതാ പരിചയപ്പെട്ടതാണെന്ന്. ആ ശരി എന്നാ. എടാ ഞാൻ കുറച്ച് ദിവസം ലൈവിൽ വരായിരുന്നു, എനിക്ക് ഒടുക്കത്തെ മറതിയാന്നേ. പ്രായം കൂടി വരുമല്ലയോ, അങ്ങ് മറതിയാന്നേ.
ഹലോ.
കണ്ണിൽ മരുന്ന് ഒഴിച്ചിട്ട് മാ മാറിത്യം മാറിയമില്ല. കണ്ണിൽ കുരുവിൽ പുട്ട പുരട്ടുന്ന ക്രീമുണ്ട്, നല്ല മരുന്ന്.
ഹലോ.
സാറിലെ ഹോസ്പിറ്റലിൽ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ. ആ നോക്കട്ടെ, അങ്ങനെയാണെങ്കിൽ മേടിച്ചിടാം. ചേട്ടൻ അവിടെ പെമ്പിള്ളേരെ വിളിച്ചോണ്ടിരിക്കുകയാണ്, ഇടയ്ക്ക് നോക്കണേ. ആ എടാ വിളിച്ചോട്ട്, പാവല്ലേ പൊക്കോട്ട്. ചേച്ചി മുമ്പിലായിരുന്നു, അതാണ് ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തത്. കള്ള ബെടുവ എൻ്റെ കൈ കിട്ടട്ട്. ഞാൻ ആദ്യമായിട്ടൊന്നുമല്ല ലൈവിൽ വരുന്നത് കേട്ടോ. എൻ്റെ പേര് സ്ന ആ നരസിംഹം, എനിക്ക് മനസ്സിലായി നരസിംഹം. പക്ഷെ ബ്ലൂ ആണോ? ഇല്ലല്ലോ. നരസിംഹത്തിനൊക്കെ നമ്മൾ ബ്ലൂ കൊടുത്തിരുന്നു. ആ നരസിംഹം തന്നെയാണോ ഈ സിംഹം? എനിക്ക് കണ്ണിന് ചെറിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങും. കാരണം എന്ന് പറയുന്നത് എനിക്കിങ്ങനെ കുറേ നേരം ഇരിക്കാൻ പറ്റൂല. സജീവ് ചേച്ചി ബസ് എടുക്കുമ്പോൾ വീഡിയോ ഇടണേ ചേച്ചി. എൻ്റെ ആ ബസ് എടുക്കുമ്പോൾ വീഡിയോ ഇടും. നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ സ്വന്തമായിട്ട് ബസ് എടുക്കും.
ഇല്ല, ഇനി അടുത്ത് സ്വന്തമായിട്ട് ഒരു സാധനം നമ്മൾ തുടങ്ങാൻ പോണത്.
അത് ഞാൻ പറഞ്ഞ് പറഞ്ഞ് അതല്ല, ഞാൻ സ്വന്തമായിട്ടൊരു ബസ് എടുക്കുമ്പോൾ എൻ്റെ ബസ്സിൽ അഥവാ എന്നെ ഇനി എൻ്റെ ഭാവി എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പം ദൈവം സഹായിച്ച ഒരു ബസ്സൊക്കെ ഞാനങ്ങ് എടുത്തൊരു ബസ്സിൻ്റെ മുതലാളിയൊക്കെ ആയാലോ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ കളിയാക്കണ്ട, ഇവിടെ കളിയാക്കുന്ന കുറെ നാളായില്ലേ ഞാൻ വരാതിരുന്നു. അപ്പോൾ യൂട്യൂബ് എടുത്ത് മാറ്റിയതായിരിക്കും ആയിരിക്കും ചിലപ്പോൾ. അപ്പോഴ് ചേച്ചിയുടെ അമ്മ ഇവിടെ പോയി. അപ്പോഴ് ഞാൻ പറഞ്ഞു വന്നത് എന്തരായിരുന്നു? ആ അപ്പം ഞാൻ ബസ് എടുക്കുമ്പോഴത്തേക്ക് എൻ്റെ ബസ്സിൽ കയറുന്നവർക്ക് റീലെടുക്കാം, ബസ്സിൽ ഇരിക്കുന്നവർക്ക് റീലെടുക്കാം. ബസ്സിൽ ഡ്രൈവറിന് മാത്രം വണ്ടി ഓട്ടിക്കുമ്പോൾ റീലെടുക്കാൻ പാടില്ല. അത് ഡ്രൈവറിൻ്റെ ആ വീഡിയോ വേണമെങ്കിൽ വേറെ ആർക്കെങ്കിലും എടുക്കാൻ പ്രശ്നമില്ല.
ഞങ്ങൾക്കും കണ്ടതിന് പിടിക്കുമോന്ന്. നീ അറിഞ്ഞോ ഞാൻ കല്യാണമൊക്കെ കഴിച്ച കാര്യം? ഇല്ല, ഞാൻ അറിഞ്ഞില്ല. എന്നെ കല്യാണത്തിന് വിളിച്ചില്ല. എനിക്കൊരു ബിരിയാണി ഒരു സദ്യ നഷ്ടപ്പെടുത്തിയില്ലേ? അതുകൊണ്ട് പാർട്ടി ചെയ്യണം കല്യാണം കഴിഞ്ഞെങ്കിൽ. എൻ്റെ കണ്ണിന് ഭയങ്കര പ്രശ്നമുണ്ടേ, അപ്പൊ ഞാൻ പോവേന്. അപ്പൊ നമുക്ക് പാട്ട് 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 വിട്ടോണ്ടിരിക്കും. അപ്പൊ മൂന്ന് മാസം എന്ത് മൂന്ന് മാസമായ ഒരു മോളുണ്ട്, കൊച്ചു കള്ളി. ആ അപ്പൊ കൊച്ചിന്റെ ഹായ് ചേച്ചി, എവിടെ ആയിരുന്നു ചക്കര? Lijo Zachariah, welcome to Kaakki couples. Hi. അപ്പോഴും സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ ഞാൻ പോവുകയാണ് ഗൈസ്. നമുക്ക് അതിനെ കളിയാളിയാട്ട വിട്ട കൊച്ചു കള്ളിയല്ല, കള്ളനാണ്. ഞാക്കെ കള്ള, കൊച്ചു ഗള്ള. ചേച്ചി മുതലാളിയാകുമ്പോൾ അമ്മളെ മറക്കോ? ഇല്ലടോ, നിങ്ങൾ ആരേടാ? ഞാൻ വന്ന വഴി ഒരിക്കലും മറക്കാറില്ല. പക്ഷേ ചില എന്തൊരു പറയണ, എന്തോ പറയുമല്ലോ, ഒരു പഴഞ്ചൊല്ലുണ്ട്, അത് പെട്ടെന്ന് എനിക്ക് വായിൽ വരുന്നില്ല. ചേച്ചി സെലിബ്രിറ്റി ഡാൻസ് കളിച്ച വീഡിയോ ഞാൻ കണ്ടടാ. ആ വീഡിയോ ഞാൻ കണ്ട് കണ്ട് സെലിബ്രിറ്റി കണ്ടില്ലല്ലേ ഞാൻ ചോദിച്ചല്ല. സെലിബ്രിറ്റി ഇപ്പൊ സകലകലാ വല്ലഭയാണ്, സകലകലാ വല്ലഭ. നമ്മൾ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കണം. വെള്ളല്ലൂർ എവിടെയാണ്? വെള്ളല്ലൂര് പാളയത്ത്. അപ്പോള് നമ്മൾ പോവേണ്ണ, നാളെ കാണാം നമുക്ക് എല്ലാവർക്കും. നാളെ നാളെ തൊട്ട് ഇന്ന് ഇന്ന് ഇനിയിപ്പോ ലൈവ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടും. പകലെപ്പോഴെങ്കിലും ആ പകൽ ഞാൻ ചിലപ്പോൾ നാളെ ഒരു ലൈവ് ഇടും. കാരണം എനിക്ക് നാളെ കുറേ കൃഷികളുണ്ട്. കൃഷി വീട്ടിൽ തന്നെ എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ള ഒരു റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഞാൻ നാളെ വരും, എല്ലാവരും കാണണം. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ശുഭരാത്രി സുഹൃത്തുക്കളെ, ശുഭരാത്രി, good night, sweet dreams. Okay, ഒമ്പത് പേരൊക്കെ വന്നിരിക്കുന്നു, പക്ഷെ എനിക്ക് സംസാരിക്കാൻ വയ്യ. ഇന്ന് ഞാൻ ഇത്തിരി ജാടയിൽ പോവേണ്. അപ്പം നമുക്ക് നാളെ കാണാം. Bye bye. Okay guys, good night. ചക്കര മുത്തുകളെ.